ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത് കുറച്ച് കിച്ചൺ ടിപ്സുകളാണ് കേട്ടോ. നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരുപാട് ടിപ്സുകളായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. ഇതിൽ ഞാനതിലെ കുറച്ച് ടിപ്സുകൾ മാത്രം കാണിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള എൻ്റെ വീഡിയോസിലുള്ള ടിപ്സുകളും വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുന്നതിന് എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിലെ കുറച്ച് ടിപ്സുകളൊക്കെ ഒന്ന് കണ്ടാലോ. അതുപോലെ തന്നെ ഈ ടിപ്സുകളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ എന്ത് അരയ്ക്കുന്നതിനും പൊടിക്കുന്നതിനൊക്കെ മിക്സി തന്നെ യൂസ് ചെയ്യുന്നവരല്ലേ. ആ ഒരു മിക്സി യൂസ് ചെയ്യുന്ന സമയത്ത് അതിലുള്ള ഓരോ ഐറ്റംസും അധികം പുറത്ത് തെറിക്കാതിരിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്സാണ്. പക്ഷേ ഈ ടിപ്സ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ജസ്റ്റ് ഈ ടിപ്സ് ഒന്ന് കാണിക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് കുരുമുളക് ഒന്ന് പൊടിച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് കുരുമുളക് ജാറിലേക്ക് ഇട്ടതിന് ശേഷം അതിന് മുകളിലൊരു കവറ് ഒരു പീസ് വെച്ചെടുക്കുക. ഞാൻ യൂസ് ചെയ്തത് ക്ലിങ് റാപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഇതിന് മുകളിൽ ഇങ്ങനെ വെച്ച് അതിന് മുകളിൽ നമ്മുടെ മിക്സിയുടെ മൂടി വെച്ച് നല്ല ടൈറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മളൊന്ന് അത് പൊടിച്ചെടുത്ത് നോക്കുക. നല്ല വൃത്തി കിട്ടും. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ആ മൂടീൻ്റെ സൈഡിലും അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കതൊക്കെ ഒരുപാട് പുറത്തേക്കൊക്കെ പോകാനൊക്കെ ചാൻസ് വരും. പക്ഷേ ഇതുപോലെ ചെയ്താൽ ആ ഒരുപാട് പുറത്തേക്ക് തെറിക്കുന്ന ആ ഒരു ചാൻസൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഈ ഒരു രീതിയിൽ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല വൃത്തിയാക്കി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കിച്ചണിൽ എന്ത് പൊടിക്കുന്ന സമയത്തും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത്രക്കും ഉപകാരപ്പെട്ട ഒരു ടിപ്സായിട്ട് നിങ്ങൾക്കും അത് മനസ്സിലാവും. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ അടുത്ത ടിപ്സിലേക്ക് പോയാലോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ബനാന വാങ്ങിക്കൊണ്ട് വന്നാൽ അതങ്ങനെ അങ്ങോട്ട് വെക്കാറല്ലേ പതിവ്. നമ്മൾ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റിലേക്ക് അത് പിന്നെ ഇത് ഇങ്ങനെ മൊത്തമായിട്ട് വാങ്ങണമെങ്കിൽ അത് സെപ്പറേറ്റ് ഓരോന്നോരോന്നാക്കി എടുത്ത് വെക്കാണ്ട് മാറ്റി വെക്കും. പക്ഷേ ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത് കേട്ടോ. വാങ്ങി വന്ന ഉടനെ തന്നെ നമ്മളതിൻ്റെ ഈ ഒരു തണ്ട് ഭാഗമില്ലേ, ഈ ഒരു തണ്ട് ഭാഗം ഇങ്ങോട്ട് കട്ട് ചെയ്ത് ഈ ഒരു ബനാന ഓരോന്നും സെപ്പറേറ്റ് ആക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഈ ബനാന കട്ട് ചെയ്തതിൻ്റെ ആ ഒരു തണ്ട് ഭാഗം നോക്കുമ്പോൾ അതിൻ്റെ പിന്നെ ഫ്രണ്ടിൽ ഒരു ഡാർക്ക് ബ്ലാക്ക് കളർ ഉണ്ടല്ലേ, ഈ ഒരു ബ്ലാക്ക് കളർ കാണാം. ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ.
നിങ്ങളെപ്പോഴെങ്കിലും വാങ്ങി വന്ന ഉടനെ ഈ ഒരു രീതിയിലൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്നിട്ട് ഇതാ ഓരോ ബനാനയും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കഴുകിയെടുക്കുക. അതിന് ശേഷം ഇതാ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് അതിൻ്റെ ആ വെള്ളം ഒന്ന് ഒഴിവായി കിട്ടാൻ വെക്കുക. കാരണം ആ വെള്ളത്തോടെ നമ്മളത് ഫ്രൂട്ട്സ് ബാസ്ക്കറ്റിലിട്ടാൽ അത് കേടായി പോകും. അപ്പം നമ്മൾ ആ രീതിയിൽ ചെയ്യുക. എപ്പോഴും നിങ്ങൾ ബനാന വാങ്ങിയാൽ ഈ ഒരു ടിപ്സ് യൂസ് ചെയ്യാൻ മാക്സിമം ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ മറ്റൊരു ടിപ്സാണ്, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് അത് ഒരുപാട് ദിവസം കഴിയുന്ന സമയത്ത് അതിനൊരു ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ പെട്ടെന്ന് അത് കേടായി പോകാനൊക്കെ ഉള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ആ ഒരു രീതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് നാൾ നല്ല രീതിയിൽ തന്നെ അത് സൂക്ഷിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതാ വെളിച്ചെണ്ണ ഇതുപോലെ ഒരു ജാറിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതാ കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളത് മൂടി നല്ലതുപോലെ അടച്ച് എത്ര നാൾ സൂക്ഷിച്ചാലും അതിന് ഒരു തരത്തിലുള്ള ഒരു സ്മെല്ലോ അത് പെട്ടെന്ന് കേടായി പോകുന്ന ആ ടെൻഡൻസിയോ ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഒരു ടിപ്സും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഈ ടിപ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ടിപ്സ് നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. ഇത് അറിയുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് ഇതൊരു ഉപകാരമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ പാല് കാച്ചുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സമയം അവിടെ നോക്കി നിന്നാലും അത് തിളച്ച് മറിയില്ല. പക്ഷെ നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്ന സമയത്ത് കാണാം അത് തിളച്ച് മറിയും. അപ്പോൾ ആ ഒരു ടെൻഡൻസി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ പാല് കാച്ചുന്ന പാത്രത്തിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഒരു തവി വെച്ചാൽ നമുക്ക് ആ തിളച്ച് മറിയുന്ന ആ ഒരു ടെൻഡൻസി ഇല്ലാതാക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ ഫേവറേറ്റ് സാധനമല്ലേ വാട്ടർമെലന്, അത് നമ്മൾ വാങ്ങി കൊണ്ടുവന്ന് കഴിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി വന്ന പീസില്ലേ, ആ പീസ് നമ്മൾ അങ്ങനെ തന്നെ ക്ലിങ് റാപ്പോ എന്താ വെച്ചാൽ അത് കെട്ടിയിട്ട് നമ്മളത് പിന്നെ അങ്ങനെയാണ് ഫ്രിഡ്ജിലേക്ക് വെക്കാറില്ലേ. ആ സമയത്ത് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും അത് ഓരോ സൈഡ് ഭാഗം പെട്ടെന്ന് കേടായി വരുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ. ആ ഒരു രീതിയിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുത്തുന്നതിനുള്ള ഒരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ അത്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പീസില്ലേ, ആ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ സൈഡ് ഭാഗത്ത് പിന്നെ നമ്മൾ വെളുത്തുള്ളി തോല് കളഞ്ഞതാണ് കേട്ടോ, അത് ഇതുപോലെ ഒന്ന് കുത്തി വെക്കുക. എന്നിട്ട് നമ്മളിത് കവർ ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്യുന്നത് അതെടുത്തിട്ട് ഇത് നല്ലതുപോലെ മാക്സിമം ക്ലിങ് റാപ്പൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇതുപോലെ കവർ ചെയ്ത് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ അതിന് പെട്ടെന്ന് ആ കേടാവുന്നതിനൊന്നും നമുക്ക് മാറ്റം വരുത്താം. അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, കേടായി വരുന്ന ആ ഒരു ടേസ്റ്റില്ലേ, ആ ഒരു ടേസ്റ്റും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് ദിവസം അത് കേടാവാതെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കും. അപ്പോൾ വാട്ടർമെലനൊക്കെ വാങ്ങിയാൽ നിങ്ങൾ ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ബെസ്റ്റ് ടിപ്സാണിത്. കാരണം വാട്ടർമെലനൊക്കെ നമ്മളെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടല്ലേ.
ഞാൻ കാണിച്ച ഈ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ ടിപ്സുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.